ഞാൻ അവിടുന്ന് പറഞ്ഞേന്നു കേട്ടോ.
ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ ഇതിലൊക്കെ തുറന്നു എടുത്തിന് അതിനുണ്ട്.
ഹായ് ഗായ്സ്, നമ്മളൊരു സ്ഥലം വരെ പോവാണ്.
അത് അവിടെ ചെറുതാക്കണേ.
എവിടെയാണെന്ന് വെച്ചാൽ കണ്ട് മനസ്സിലായിക്കോളി, വിസ്മയ. വിസ്മയയിലേക്കാണ് പോണത്. ഇപ്പം നമ്മൾ ആദ്യത്തെ റൈഡിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. എല്ലാവർക്കും പേടിട്ടോ. ഏട്ടന്മാരുണ്ട്, ഏട്ടത്തിമാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവർക്കും പേടിയാണ്. ഇത് തല കുത്തനെ മറയണ ഒരു സംഭവം കേട്ടോ. എന്താ പറയുക, കൂക്കലും മാർക്കലും ഒക്കെ ആയിരുന്നു ഗായ്സ്.
അയ്യോ, ഇതിന്റെ വരി എവിടെയാ? അവിടെ തന്നെയാ, അവിടെ തന്നെ, അവിടെ തന്നെ.
ഭയങ്കര ത- ഇത് താഴോട്ട് വരുമ്പോൾ നമുക്ക് പേടിയാവട്ടോ ഗായ്സ്. എന്താന്നൊക്കെ കേട്ടോ, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഗുരുവായൂരപ്പാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇത് ഇതായിരുന്നു. എന്താന്ന് പറയാ വെച്ചാൽ എന്താ എനിക്കറിയില്ല. ഞാൻ യന്ത്ര ഊഞ്ഞാൽ, തോണി അതിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ കയറിയിട്ട് എനിക്ക് തലമിന്നലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇതിൽ കയറിയപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഒന്നും കൂടി കയറാനുള്ള പൂതി ഉണ്ടായിരുന്നു. പോകുന്നതിൻ്റെ മുന്നേ ഒന്നും കൂടി കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കയറാൻ പറ്റിയില്ല. ഇങ്ങനെ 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 കാട്ടുമ്പോൾ നമുക്ക് വീഴാൻ പോകുമോ വീഴാൻ പോകുമോ എന്നുള്ളൊരു പേടിയാണ് ഗൈസ്. ഞാൻ പറയില്ലേ, ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതിലൊക്കെ കയറുന്നത്. പക്ഷെ അത് നല്ലൊരു ഇതായിരുന്നു. ഓർമ്മകൾ പറഞ്ഞാൽ അത്രയ്ക്ക് ഓർക്കാനുള്ളത് ഇതൊക്കെ തന്നെയായിരുന്നു. ഫാമിലിയായിട്ടാണ് പോയത്. മൂന്ന് മൂത്തച്ചിയാളും ഓരോ മക്കളും ഏട്ടന്മാരും ആണ്. പിന്നെ ഞങ്ങളുണ്ട് കേട്ടോ, ഞങ്ങൾ ഫാമിലി ഉണ്ട്. കാറിലാണ് ഞങ്ങൾ പോയത്. രാവിലെ ഞങ്ങൾ അഞ്ച് മണി അല്ല, നാല് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന് കേട്ടോ, വീട്ടിൽ നിന്ന്. അവിടെ ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ എത്തി. ചായ കുടി എല്ലാം കഴിഞ്ഞ് അവിടെ എത്തി, ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറി. വൈകിട്ട് ഒരു ആറര ഒക്കെ ആയപ്പോഴാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഏ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പത്ത് മിനിറ്റോളം നമുക്ക് ഇതിൽ കളിക്കാൻ കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞത്. പക്ഷെ അത് മാക്സിമം എൻജോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണ്, അകത്തുനിന്നാണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ വെള്ളത്തിനധികം വെള്ളത്തിൽ ചാടാൻ ആയിട്ട് ആ ഒരു ഇതിലായിരുന്നു ഞങ്ങൾ പോയത്. കുറച്ച് കുറച്ച് റൈഡും കാര്യങ്ങളും ഒക്കെ കണ്ട് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഫ്രണ്ടിൽ ഇറങ്ങുന്നതൊക്കെ ഞങ്ങളാട്ടോ ഗൈസ്. ഇതിൽ പിന്നെ ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റേൻ്റെ കുറച്ച് തമാശയും കാര്യങ്ങളും. ഇത് പിന്നെ അവിടെ കണ്ടതാട്ടോ തവളേൻ്റെ ഒരു വേസ്റ്റ് ബോക്സാണ്. പിന്നെ ഏട്ടന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. ഞങ്ങൾ മറ്റേ ട്രെയിനിൽ ആ വെള്ളത്തിൽ കൂടെ അങ്ങനെ ചീറ്റണ അതിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വരി നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ എടുത്തതാട്ടോ ഗൈസ് വീഡിയോ. അമ്മുക്കുട്ടി ഇതാ വെള്ളത്തിൽ ചാടിയിട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കണേ. ഞങ്ങളൊക്കെ അതിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. കുട്ടികൾ കയറിയിട്ടുണ്ടായിരുന്നു റൈഡിൻ്റെ പിന്നെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വെള്ളത്തിലൊക്കെ ചാടലും എല്ലാം കഴിഞ്ഞ് ഇപ്പം അതാ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ചെറിയൊരു ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സെറ്റപ്പായി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. ഇതാണ് അന്തം വിട്ട് അണ്ണനെ മാതിരി ഇറങ്ങാൻ മറ്റൊരു ഫോട്ടോ എടുക്കണത് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. വേറെ കാര്യം കേട്ടോ. ഏ ഭയങ്കര ഒരു ഇതായിരുന്നു. പിന്നെ ഇതാ ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗൈസ്. ഇത് ഞങ്ങളെ ഫാമിലിയാണ് കേട്ടോ. ഞാനും എൻ്റെ സതീഷേട്ടനും രണ്ട് കുട്ടികളും. പിന്നെ ഇനി അടുത്ത ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മൂന്നാമത്തെ ഏട്ടനും ഏട്ടത്തിയമ്മയും ഓരോ രണ്ട് മക്കളും. ഇത് വലിയ ഏട്ടനും ഏട്ടത്തിയമ്മയും ഓരോ രണ്ട് മക്കളും. ഒരു മോള് വന്നിട്ടില്ല, കല്യാണം കഴിഞ്ഞൊക്കെയാണ്. ഇത് രണ്ടാമത്തെ ഏട്ടനും ഏട്ടത്തിയമ്മയും ഓരോ മൂന്ന് കുട്ടികളുമാണ് കേട്ടോ. ഇത് പിന്നെ കിച്ചും കുഞ്ഞാറ്റിയും വെള്ളത്തിൽ വന്നിട്ടുള്ള ആ ഒരു ഫോട്ടോസും കാര്യങ്ങളാണ്. ഇത് ആമിക്കുട്ടിയും അമ്മുക്കുട്ടിയും കിച്ചും കുഞ്ഞാറ്റിയും ഉണ്ട്. ഇത് പിന്നെ ഞങ്ങളെ ഫോട്ടോസാട്ടോ. എൻ്റെ കപ്പിൾസ് വന്നിട്ടില്ല, എൻ്റെ കപ്പിൾ കുട്ടീനെയും കൊണ്ട് കളിക്കുകയായിരുന്നു. പിന്നെ വന്നപ്പോൾ എടുത്ത ഫോട്ടോ കേട്ടോ ഇത്. ഞങ്ങളെല്ലാവരും നിന്നിട്ടുള്ളൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇതുവരെയായിട്ടും ടൂർ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്തു. പിന്നെ നമ്മളെ ഫ്രീഡം തന്നെ, നമ്മൾ കാർ കാർ എടുത്തിട്ടാണ് പോയത്, നമ്മളെ കാറിലാണ് പോയത്. അതുകൊണ്ട് വണ്ടീൻ്റെ അതൊന്നും പ്രശ്നം വന്നില്ല, വെയിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്തി ഇരിക്കുകയും ഫുഡും കാര്യങ്ങളും ഒക്കെ നമ്മൾ കഴിച്ച് ആ ഒരു ഇതാട്ടോ. ഇത് പിന്നെ അവിടെ നിന്ന് നമ്മൾ പോന്നപ്പോൾ ആ ഒരു ഇതിലെടുത്തതാണ് കേട്ടോ ഫോട്ടോസ്. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ കുറേ ഫോട്ടോസ് വരാനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്താ പറയേണ്ടത് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ വളവളന്ന് പറയുന്നെന്ന് പറയാൻ പറ്റില്ല, ഞാനിങ്ങനെ പറയുന്നുള്ളൂ. കുറച്ച് വീഡിയോകൾ എനിക്ക് എടുക്കാൻ പറ്റിയിട്ട്, കാരണം നമുക്ക് മാക്സിമം അതിൽ കയറുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ ഫോണ് അവിടെ നമ്മൾ വെച്ച് പോകുന്നത്, പിന്നെ ആ ഒരു ടൈമിൽ നമ്മൾ എടുത്ത ഫോട്ടോസാണ്. ഒരാളെ ഫോണ് കൊണ്ടുപോയിട്ട് അതിലെടുത്ത ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഇത് ഷെയർ ചെയ്യണത്.
പിന്നെ ശനി ഞായറും വിസ്മയിലേക്ക് പോകാൻ നിൽക്കരുത്, കാരണം പെരും തിരക്കാവും. അല്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ വെക്കേഷൻ ടൈമിലല്ലേ, അപ്പം നമുക്ക് പോകാൻ കുഴപ്പമൊന്നുമില്ല. ശനി ഞായറാകുമ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ തിരക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളത്തിലും അധികം ഒന്നും ഇതാക്കാൻ പറ്റില്ല, വരി നിൽക്കുക തന്നെ വേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മൾ കുറേ ടൈം പോകും. ഇത് ലാസ്റ്റത്തെ സെൽഫിയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും എന്നറിയാം, പക്ഷെ എന്നാലും എൻ്റെ ഒരു ഇതല്ലേ, അത് വെച്ചിട്ട് പറഞ്ഞെന്നോളൂ. പിന്നെന്താ, ഭയങ്കര ട്രിപ്പായിരുന്നു, നല്ല ഇതായിരുന്നു. കുറേ സംഭവങ്ങളുണ്ട്, പക്ഷെ നമ്മൾ അതിലൊന്നും കയറാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഏ നമ്മളെ കുഞ്ഞാറ്റ ചെറുതായതുകൊണ്ട് ഓളി നോക്കണം. അതായത് സതീഷേട്ടൻ വന്നിട്ട് തന്നെയല്ല, ഒരു റൈഡിലും കയറാൻ വന്നിട്ടില്ല. സതീഷേട്ടൻ കുഞ്ഞാറ്റനെയും കൊണ്ട് വെള്ളത്തിൽ ചാടി അങ്ങനെ നിൽക്കുകയായിരുന്നു. ഒരു റൈഡിലും കയറാൻ വന്നിട്ടില്ല സതീഷേട്ടന്. ഓർക്ക് ടൈമില്ല കുട്ടീനെയും കൊണ്ട് തന്നെ. നമുക്ക് ഇപ്പം ഞാൻ നിൽക്കുകയാണെങ്കിൽ ഓർക്ക് ഒക്കെ പോയി ഇതാക്കാം, പക്ഷെ എനിക്കും പോണ്ടേ. ഇങ്ങനെ വരുമ്പോഴല്ലേ ഓര് പിന്നെ കല്യാണത്തിന് മുന്നേ കുറേ ടൂറൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും പോവാത്തത് കൊണ്ട് അപ്പം നമ്മളിപ്പോൾ വന്നപ്പോൾ നമ്മൾ പോന്നു. ഓർക്ക് വെറുതെ ടിക്കറ്റ് എടുത്തത്. ഏ പിന്നെ ടിക്കറ്റ് എടുക്കാത്തത് ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്കും ദേവും ആമിക്കുട്ടിക്കും മാത്രമേ ഉള്ളൂ കേട്ടോ ഗൈസ് ഇതിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് വേണ്ടാത്തത്. ബാക്കി എല്ലാവർക്കും ടിക്കറ്റ് വേണം. ഏ കുട്ടികൾക്കൊക്കെ ഹാഫ് ടിക്കറ്റ് എടുത്തു, ഞങ്ങൾക്കൊക്കെ ഫുള്ള് എടുത്തു കേട്ടോ. ഫുള്ള് എടുക്കുമല്ലോ. ഏ അപ്പം ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാറ്റയ്ക്ക് മാത്രമേ ടിക്കറ്റ് വേണ്ടാത്തുള്ളൂ. പിന്നെ പറഞ്ഞ് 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 നമ്മളവിടെ അതാക്കിയിട്ട് ഈ കുട്ടിക്ക് വേണ്ടത് കുട്ടി ചെറിയ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു അത് ടിക്കറ്റ് വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ അമ്മിക്കുട്ടി ഓളൊക്കെ ഒരേ സെയിമാണ് ആമിക്കുട്ടിക്ക്. പക്ഷേ ഓർക്കൊക്കെ ടിക്കറ്റ് എടുത്തു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.